അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ രോഗത്തെ തൊട്ടും ദാരിദ്ര്യത്തെ തൊട്ടും നീ കാത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ റബ്ബേ. ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഒരുപാട് ആളുകൾ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അവനിക്ക് മരണമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പല ആളുകളും മരിക്കുന്നത് കണ്ട് നമുക്കും മരണമുണ്ട് എന്ന് നമ്മളും ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണത്. നമ്മൾ എത്ര വലിയ ശക്തിയുള്ള ആളായാലും എത്ര വലിയ നല്ല ആരോഗ്യമുള്ള ആളായാലും നമുക്ക് മരണം എപ്പോഴും സംഭവിക്കാം. നമ്മുടെ മരണം എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് പോലും അള്ളാഹു അറിയിച്ചു തന്നിട്ടില്ല. അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അതായത് നമ്മൾ ഇന്ന് ലോകത്ത് കണ്ടുവരുന്നത് ചെറുപ്പക്കാർ പോലും മരിച്ചു വീഴുന്ന കാഴ്ചയാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ദുനിയാവിൽ കുറച്ച് സമയം മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ. അതിൽ ജീവിതത്തിൻ്റെ ഏകദേശം പകുതി സമയത്തോളം നമ്മൾ ഉറങ്ങിത്തീരുകയും ചെയ്യും. ആരെങ്കിലും ദുനിയാവിൽ അള്ളാഹുവിനെ മറന്ന് ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിക്കാതെയും ആദരിക്കേണ്ടവരെ ആദരിക്കാതെയും വലിയ അഹങ്കാരത്തോടു കൂടിയും അഹംഭാവത്തോടു കൂടിയും ജീവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അവരുടെ അങ്ങനെയുള്ള ജീവിതം ദുനിയാവിൽ കുറച്ച് സമയം മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. പിന്നീട് അവരെയും മരണം പിടിപെടും എന്നുള്ള കാര്യം. അതുകൊണ്ട് അള്ളാഹുവിനെ മറന്ന് ജീവിക്കാതെ അള്ളാഹുവിന് ഇബാദത്തെടുത്ത് ആരെയും വെറുപ്പിക്കാതെ നല്ല മനുഷ്യരായി ജീവിക്കുക. കാരണം ആർക്കും ഒരു ഗ്യാരണ്ടിയുമില്ല. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തിൽ അനുഭവമുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മോട് കൂടി ചിരിച്ച് കളിച്ച് സംസാരിച്ച് കൂട്ടുകൂടിയ ആളുകളൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ അവർ വീട്ടിൽ പോയ ആളുകളായിരിക്കും. എന്നാൽ നാളെ അവർ മരണപ്പെട്ട വാർത്തയാണ് നമ്മൾ കേൾക്കാൻ ഇടയാകുന്നത്. അപ്പോൾ മരണം എപ്പോഴും നമുക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക.
നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തന്ന ആയുസ്സിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആയുസ് വെട്ടിച്ചുരുക്കുമെന്ന് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആയുസ് കുറയാൻ കാരണമാകുന്ന നമ്മൾ തന്നെ ചെയ്യുന്ന ചില തെറ്റുകൾ ഏതെല്ലാമാണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് എല്ലാവരും നല്ല ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും നീ ദീർഘായുസുള്ള ജീവിതം നൽകണേ റബ്ബേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരുടെയെങ്കിലും വീട്ടിൽ ഹറാമായ പണമുണ്ടെങ്കിൽ, ഹറാമായ സമ്പത്തുണ്ടെങ്കിൽ അവരുടെ ആയുസ് അള്ളാഹു സുബ്ഹാനഹു തആല വെട്ടിച്ചുരുക്കുമെന്ന്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഹറാമായ എന്തെങ്കിലും വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഹറാമ് ഭക്ഷിക്കുകയോ ചെയ്താൽ നമുക്ക് നമ്മുടെ ആയുസ് അള്ളാഹു സുബ്ഹാനഹു തആല വെട്ടിച്ചുരുക്കുന്നതാണ്. അതായത് പലിശ ഉപയോഗിക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പലിശ ഹറാമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും വെറുക്കുന്ന ഒരു കാര്യമാണ് അത്. ഇന്ന് ജീവിതത്തിൽ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അവർ ബാങ്കിൽ നിന്നും ലോണെടുക്കാൻ നിർബന്ധിതരായവർ ഒരുപാട് ആളുകൾ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇനി മുതലെങ്കിലും ജീവിതത്തിൽ പലിശയില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പലിശ ഉപയോഗിച്ചാൽ നമ്മുടെ ആയുസ് കുറയുക മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നമ്മുടെ ഒരു കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയുമില്ല. അതുപോലെ നമുക്ക് എന്നും ദാരിദ്ര്യമായിരിക്കും ഉണ്ടാകുക. ഇന്ന് ഒരുപാട് ആളുകളും കടക്കാരാകുന്നത് ബാങ്ക് ലോൺ എടുത്ത് അത് അവർക്ക് അടക്കാൻ കഴിയാതെ വരുമ്പോൾ പലിശ അധികരിക്കുമ്പോഴാണ് അവർക്ക് ഭീമമായ തുക കടക്കാരായി മാറുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ കടങ്ങളും വീട്ടിത്തരട്ടെ. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പലിശ ഉപയോഗിക്കാനുള്ള ഒരു വിധിയും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഹറാമിൻ്റെ വസ്തുക്കൾ ഉണ്ടെങ്കിൽ നമുക്ക് ആയുസ് കുറയുമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഹറാമിൻ്റെ രീതിയിൽ ഒരുപാട് പണം സമ്പാദിച്ച് വെച്ചിട്ട് കാര്യമില്ല.
കാരണം അതിൽ ബറക്കത്തുമുണ്ടാവില്ല, മാത്രമല്ല അത് നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഭാഗ്യവുമുണ്ടാവില്ല. കാരണം നമ്മുടെ ആയുസ് അള്ളാഹു സുബ്ഹാനഹു തആല വെട്ടിച്ചുരുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പലിശപ്പണമോ അല്ലെങ്കിൽ ലോട്ടറി എടുത്ത പണമോ അല്ലെങ്കിൽ ആരെയെങ്കിലും പറ്റിച്ച പണമോ ഉണ്ടെങ്കിൽ നിങ്ങൾ റെഡിയായിരുന്നോളൂ, നിങ്ങൾക്ക് മരണം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ഭർത്താക്കന്മാരോട് നിങ്ങൾ പലിശപ്പണം ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ പലിശ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ പലിശ ഉപയോഗിക്കുന്നത് ഇല്ലാതെയാക്കുക. എന്നാൽ നിങ്ങൾക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗം തരുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരും ഹറാമിൻ്റെ ഒരു മുതലും വീട്ടിലേക്ക് കൊണ്ടുവരാതെ സൂക്ഷിക്കുക. അതായത് നമ്മൾ ഹറാമിൻ്റെ പണം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ ഭക്ഷിക്കുന്നതും ഹറാമായിരിക്കും, നമ്മൾ ധരിക്കുന്ന ഡ്രസ്സും ഹറാമിൻ്റെ ഡ്രസ്സായിരിക്കും, അങ്ങനെ എല്ലാം ഹറാമായിരിക്കും. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ കാണുന്ന പെടുന്നനെയുള്ള മരണത്തിനൊക്കെ കാരണം ഇതായിരിക്കാം. അള്ളാഹുവാലം, നമുക്കറിയില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഹറാമിൻ്റെ സമ്പത്തിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.